ഹിമമി ഉർദു വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ജോ, ജിസ്നെ, ജിനോനെ തുടങ്ങിയ ചില പദങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ജോ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിസ്നെ പറഞ്ഞാൽ എന്താണ്? അല്ലെങ്കിൽ ജിനോനെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മൂന്ന് കാര്യങ്ങളുടെയും അർത്ഥം വരുന്നത് ഏതൊന്നാണോ അല്ലെങ്കിൽ എന്തൊന്നാണോ എന്നതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഏതൊന്നാണോ എന്റെ പക്കലുള്ളത് അത് അവന്റെ പക്കലുമുണ്ട്, അല്ലെങ്കിൽ ഏതൊരുത്തനാണോ നിസ്കരിച്ചത് അവൻ സ്വർഗത്തിൽ കടക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു സൂചന ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏതൊന്നാണോ അല്ലെങ്കിൽ ഏതൊരുത്തനാണോ എന്ന ഒരു ചുരുങ്ങിയ ഒരു മീനിങ് ആണ് ജോ അല്ലെങ്കിൽ ജിസ്നെ അല്ലെങ്കിൽ ജിനോനെ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾക്ക് ഉള്ളത്. ഇതിനെ നമുക്ക് സെൻറ്റൻസാക്കി ചേർത്ത് വായിച്ച് സംസാരത്തിൽ ഉൾപ്പെടും വിധത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഈ എപ്പിസോഡിൽ പറഞ്ഞു തരുന്നത്. ആദ്യം നമുക്ക് ജോ എന്നത് വെച്ചുകൊണ്ട് എക്സാമ്പിൾ ഉണ്ടാക്കാം. ജോ മേരെ പാസ് ഹേ, ഏതൊരുത്തനാണോ ഏതൊരാളാണോ എന്റെ അടുത്തുള്ളത്, എന്റെ പക്കലുള്ളത്, വോ മേരെ ബാപ് ഹേ, അത് എന്റെ വാപ്പയാണ്, എന്റെ പിതാവാണ്. ജോ ഏതൊരാളാണോ, മേരെ പാസ് ഹേ എന്റെ അടുത്തുള്ളത്, എന്റെ പക്കലുള്ളത്, വോ അദ്ദേഹം, മേരെ ബാപ് ഹേ എന്റെ പിതാവാണ്. ഇനി ജോ നമാസ് പടാ ഹേ, ഏതൊരുത്തനാണോ നിസ്കരിച്ചത്, വോ ജന്നത്ത് മേ ദാഖിൽ ഹോഗി, അവൻ സ്വർഗത്തിൽ കടക്കും. ജോ ഏതൊരുത്തനാണോ, നമാസ് പടാഹെ നിസ്കരിച്ചത്, വോ ജന്നത്ത് മേ അദ്ദേഹം സ്വർഗത്തിൽ ദാഖിൽ ഹോഗി പ്രവേശിക്കും. ഇനി ജിസ്നെ എന്നതുകൊണ്ട് നാം എക്സാമ്പിൾ സെൻറ്റൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ ജിസ്നെ മുജെ മാറാഹെ, ഏതൊരുത്തനാണോ എന്നെ അടിച്ചത്, വോ മേരെ പാസ് നഹി ഹേ, അദ്ദേഹം എന്റെ അടുക്കലില്ല. ജിസ്നെ മുജെ മാറാഹെ, ഏതൊരുത്തനാണോ എന്നെ അടിച്ചത്, വോ മേരെ പാസ് നഹി ഹേ, അദ്ദേഹം എന്റെ അടുത്ത് ഇല്ല.
ഇനി ജിനോനെ എന്നതുകൊണ്ട് നമുക്ക് എക്സാമ്പിൾ ഉണ്ടാക്കി നോക്കാം. ജിനോനെ മേരെ സാത്ത് പടേ ഹൈ വോ അബ് മേരെ സാത്ത് നഹി ഹൈ. ജിനോനെ ഏതൊക്കെ ആളുകളാണോ മേരെ സാത്ത് പടേ ഹൈ എൻ്റെ കൂടെ പഠിച്ചത്, വോ അബ് അവർ ഇപ്പോൾ മേരെ സാത്ത് നഹി ഹൈ അവർ ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ നാം ജോ എന്നതുകൊണ്ട് എക്സാമ്പിൾ പഠിച്ചു, ജിസ്നെ എന്നതുകൊണ്ട് എക്സാമ്പിൾ പഠിച്ചു, ജിനോനെ എന്നതുകൊണ്ടും നാം ഉദാഹരണങ്ങൾ പഠിച്ചു. ഇനി നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാവും, ജോ എന്നത് പറയുമ്പോഴും ജിസ്നെ പറയുമ്പോഴും ജിനോനെ പറയുമ്പോഴും അർത്ഥങ്ങൾ ഒരേ രീതിയിൽ തന്നെയാണല്ലോ വ്യത്യാസം വരുന്നത് എന്നല്ല, മറിച്ച് അവിടെ കർത്താവ് അതായത് ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകൾ വ്യത്യാസപ്പെടുന്നുണ്ട്. അവൻ എന്ന് പറയുന്നുണ്ട്, അവർ എന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ ജിസ്നെ എന്നുള്ള വേറൊരു പ്രത്യേകമായ ഒരു വാക്ക് കൂടി കടന്നു വരുന്നുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുകയാണെങ്കിൽ, ചോദിക്കുകയാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ജോ, ജിസ്നെ, ജിനോനെ ഇതിൻ്റെ എക്സാമ്പിളുകൾ നാം പരിശോധിച്ച് പഠിച്ച് സംസാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അസ്സലാമു അലൈക്കും, ഖുദാ ഹാഫിസ്.